ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങളിൽ ജനകീയ ആരോഗ്യ പ്രവർത്തനവുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്തമായ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ പദ്ധതിയും ഭാഗമായി പ്രവർത്തിക്കുന്ന പുതിയ സംവിധാനം mid level service provider M L S P. M L S P അസോസിയേഷന്റെ പ്രഥമ എറണാകുളം ജില്ലാ സമ്മേളനം മരട് കുണ്ടന്നൂർ നായനാർ ഹാളിൽ വെച്ച് തൃപ്പൂണിത്തുറ M L A Shri K Babu അവർ ഉദ്ഘാടനം ചെയ്തു. എം എൽ എസ് പി അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് സൗമ്യ ജോൺ അധ്യക്ഷത വഹിച്ചു. മരട് നഗരസഭ ചെയർമാൻ ശ്രീ ആന്റണി ആശാമ്പറമ്പിൽ, നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് സി ആർ ഷാനവാസ്, ബി ജെ പിയുടെ president advocate Shaiju, M L S P അസോസിയേഷന്റെ സംസ്ഥാന general secretary Ajith, I N T U C യൂണിറ്റിന്റെ secretary R K Suresh Babu, councillor Chandrakaladharan, B M S ജില്ലാ പ്രസിഡന്റ് സതീശൻ പിള്ള തുടങ്ങിയവർ സമ്മേളനത്തിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കേരളത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നഴ്സുമാരായി ജോലി ചെയ്യുന്നവരുടെ കൂട്ടായ്മയാണ് M L S P association.
വർഷമേഘമായി പെയ്തിറങ്ങുമ്പോൾ സാന്ത്വനത്തിന്റെ കുഞ്ഞു തെന്നലായി എന്നെ വന്നു തലോടണേ.
നമുക്ക് ആരോഗ്യമുള്ളൊരു തലമുറയെ, ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ ഉള്ള ഒരു കരുത്ത് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വീടുകൾ സന്ദർശിച്ച് രോഗികളെ മാർഗനിർദ്ദേശം കൊടുക്കുക, അതുപോലെ അവരുടെ ആരോഗ്യനില വിലയിരുത്തി കൃത്യസമയത്ത് ഡോക്ടർക്ക് റെഫർ ചെയ്യുക, ഡോക്ടറുടെ മുമ്പിലേക്ക് എത്തിക്കുക, ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സാധാരണഗതിയിലൊക്കെ ആ ഒരു ഡോക്ടറെ അടുത്തേക്ക് എത്തുന്നത് വീഴ്ചയാവുമ്പോഴാണ്. ഒരാൾ മുന്നോട്ട് പോകാൻ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആളുകളും ചികിത്സയ്ക്ക് ഡോക്ടറെ കാണാൻ ശ്രമിക്കുന്നത്. അപ്പം അതിനു മുമ്പ്, ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ധാരാളം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ പ്രാഥമിക തലത്തിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രാഥമിക തലത്തിൽ രോഗികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും എല്ലാം നൽകി നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് ഏറ്റവും ആശ്വാസകരമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ആൾ കേരള എം എൽ എസ് പി അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കഴിഞ്ഞിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അവിടെയൊക്കെയാണ് എം എൽ എസ് പി എന്ന് പറയുന്ന ഒരു പുതിയ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വർഷമായി ഇന്ന് നമ്മുടെ ആരോഗ്യരംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതുപോലെ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് കൈകോർത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവുമായി അവർക്ക് വേണ്ടിയിട്ടുള്ള സംരക്ഷണവുമായി നിങ്ങളുടെ പിന്നിലുണ്ട്. അപ്പോൾ സ്ഥിരമായ ഒരു ജോലിയായി ഇപ്പോൾ നിങ്ങൾക്കായിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു പതിനായിരമോ ഇതിന് ഇരുപതിനായിരമോ ശമ്പളം, അതിൽ കൂടുതലേക്ക് ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണ് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ സുരക്ഷിതമുണ്ടാകും. അത് നിങ്ങളുടെ പ്രവൃത്തിയിലും ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ നൽകിയിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ ആ പ്രവർത്തനം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഘടന ഇനിയും ഇപ്പോൾ ജില്ലാ സമ്മേളനം എറണാകുളത്ത് നടന്നുവെങ്കിൽ ഇതുപോലെ മുഴുവൻ ജില്ലകളിലും നമ്മുടെ സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ട് സംസ്ഥാന സമ്മേളനങ്ങളും എല്ലാം വളരെ ശക്തിയായി നടത്തിക്കൊണ്ട് ആ സമ്മേളനം നമ്മളെല്ലാം കൂട്ടായ്മ എന്ന് പറയുന്നത് എല്ലാം നല്ലതിന് വേണ്ടിയാണ്. പലപ്പോഴും കൂട്ടായ്മയുടെ ശക്തി വർദ്ധിക്കുമ്പോൾ കൂട്ടായ്മയുടെ ശക്തി വർദ്ധിക്കുമ്പോൾ പലപ്പോഴും ലക്ഷ്യത്തിൽ നിന്ന് സംഘടനകൾ മാറിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ലക്ഷ്യത്തിൽ നിന്ന് സംഘടനകൾ മാറാത്ത രീതിയിലേക്ക് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഓണത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളത്തിൻ്റെ ആരോഗ്യ മേഖല സംരക്ഷിക്കുന്ന കാവൽഭടന്മാരിൽ മോശമല്ലാത്ത സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് നിങ്ങളെല്ലാവരും. നമ്മുടെ രാജ്യത്ത് ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആരോഗ്യരംഗത്ത് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയിലും കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഈ കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും നമുക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കാണാൻ കഴിയും. ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് പി എച്ച് സികൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഈ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും നിലനിൽക്കുകയാണ്. ഇപ്പോൾ കുണ്ടന്നൂർ ഈ മീറ്റിംഗ് നടക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് നെട്ടൂരേക്ക് സഞ്ചരിച്ചാൽ അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. ഇവിടെ നിന്ന് അല്പം കിഴക്കോട്ട് മരടിലേക്ക് സഞ്ചരിച്ചാൽ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അതിന് അപ്പുറവും ഇപ്പുറവുമായി ആയുർവേദവും അതുപോലെ തന്നെ ഹോമിയോ ഡിസ്പെൻസറികളുണ്ട്.
ഇത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഏത് ഭാഗത്ത് ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് നമ്മുടെ നാടിന് മാത്രം അവകാശപ്പെട്ട ഒരു നേട്ടമാണ്. അങ്ങനെ ഏറ്റവും ശക്തമായ ഒരു ആരോഗ്യ മേഖലയും അതുപോലെ തന്നെ ശക്തമായ ഒരു വിദ്യാഭ്യാസ മേഖലയും നമ്മുടെ രാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങൾക്ക് അത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.
നമ്മൾ എം എൽ എസ് പി എന്ന് പറയുമ്പോൾ ആദ്യം ആൾക്കാർക്കാർക്കും അറിയത്തില്ല എന്താണ് എം എൽ എസ് പി എന്നുള്ളത്. പലപ്പോഴും നമ്മൾ ഫീൽഡിലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ അവർ ചോദിക്കും എന്താണ് എം എൽ എസ് പി. അപ്പോൾ നമ്മൾ പറയും മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡർ. പക്ഷെ അവർക്ക് അന്നേരവും മനസ്സിലാവില്ല എന്താ സംഭവമെന്ന്. പിന്നീട് അങ്ങോട്ട് നമ്മൾ പറയും ഞങ്ങൾ നേഴ്സുമാർ തന്നെയാണ്, നമ്മൾ ഒന്നിന് ജി എൻ എം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ B S C nursing, post B S C, M S C കഴിഞ്ഞ ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരെയും പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മളെല്ലാവരും പരിചയം ആണ് അല്ല, നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും ആ ഗുഡ് മോർണിംഗ് സിസ്റ്ററെ. ഞാൻ എനിക്ക് ഒത്തിരി കേൾക്കാറുണ്ട്. ഞാൻ ബസ് ഇറങ്ങിയിട്ട് എൻ്റെ സെൻറ്ററിലേക്ക് പോകുമ്പോൾ കുറച്ച് ദൂരം നടന്നു പോകണം. അപ്പോൾ പോണ വഴിക്ക് ചിലപ്പോൾ എനിക്ക് ആരെയും അറിയത്തില്ലായിരിക്കും, പക്ഷേ അവർക്ക് എന്നെ അറിയാം. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമുക്ക് അങ്ങോട്ട് ചിലപ്പോൾ എല്ലാവരെയും അറിയത്തില്ലായിരിക്കും. പക്ഷെ നമ്മൾ പലപ്പോഴും ഫീൽഡിലിറങ്ങി ഹെൽത്ത് എഡ്യൂക്കേഷൻ എടുക്കാൻ പോയി അങ്ങനെയൊക്കെ നമ്മൾ വളരെ പരിചയസമ്പന്നരായിട്ട് മാറിയിരിക്കുകയാണ്.
ആരോഗ്യരംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയൊരു സംസ്ഥാനമാണ് കേരളം. ഐക്യ കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പും അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തരത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് മുമ്പും കേരളത്തിൽ ആയുരാരോഗ്യ മേഖലകളിൽ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് വലിയ മുന്നേറ്റം നടത്താൻ സാധിച്ചു. മിഷണറിമാരുടെ വരവ്, കേരളത്തിലേക്ക് ക്രൈസ്തവ മിഷണറിമാരുടെ വരവ് കേരളത്തിൽ ആ കാലഘട്ടങ്ങളിൽ കുഷ്ഠരോഗമോ മലേറിയ പോലെയുള്ള രോഗങ്ങൾ പടർന്നു പന്തലിക്കുന്ന ഒരു സമയത്താണ് ഒട്ടനവധി മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് സാധിച്ചത്. കേരളത്തിൻ്റെ വീടുകൾ നോക്കിയാൽ നമുക്കൊരു കാര്യം കാണാം. എല്ലാ വീടുകളിലും പണ്ട് പല വീടുകളിലും ഉമ്മറത്തൊരു കോളാമ്പി ഉണ്ടായിരുന്നു. പുറത്തു പോയി വന്നാൽ കാല് കഴുകി കയറാൻ വേണ്ടിയൊരു കോളാമ്പി ഉമ്മറത്തുണ്ടായിരുന്നു. ഇപ്പോൾ പല വീടുകളിലും വീടിനോട് ചേർന്നൊരു പൈപ്പ് ടാപ്പ് കൂടി വെച്ചിട്ടുണ്ട്. പുറത്തു പോയി കറങ്ങി വരുമ്പോൾ കാല് കഴുകി അകത്ത് കയറാൻ വേണ്ടിയുള്ളൊരു പൈപ്പ് അല്ലെങ്കിൽ ഒരു ഒരു കിണ്ടി വെള്ളം. ഇത് നമ്മുടെ സംസ്കാരമായിരുന്നു. ഇത് കേരളത്തിൻ്റെ ഒരു രീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സംസ്കാരം പിന്നീട് ഈ ആധുനിക കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുറച്ചെങ്കിലും നമുക്കൊക്കെ ഫോളോ ചെയ്യാൻ, അനുകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മളതിൽ ആരോഗ്യരംഗത്തും പരാജയപ്പെട്ടത് കണ്ടത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് കാണുന്നത് നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ.